മേടിച്ച് നമ്മൾ കഴുകി റെഡിയാക്കി അതിൻ്റെ പീസുകളൊക്കെ ഇങ്ങനെ അരിഞ്ഞ് ഒക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതെല്ലാം വൃത്തിയാണ്. അപ്പോൾ നമ്മൾ വെക്കാൻ പോകുന്നത് ചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ചട്ടി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തായിട്ട് ഇതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉപ്പ് അത് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഉപ്പ് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അത് ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവൂ. ഇത് ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതാ വറുത്ത് നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ ഇട്ട് നമ്മൾ നേരത്തെ തന്നെ മുളക് പൊടിയും അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയും സമാസമം ഇട്ട് വറുത്ത് വെച്ചേക്കുന്നതാണ്. വേറെ ഒന്നുമല്ല, മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇവിടെ വറുത്ത് വെച്ചേക്കുന്ന മസാല ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല കിടിലം ഒരു അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഇവിടെ നമ്മൾ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, സംഭവം നല്ല സൂപ്പറാണ്. ഓക്കെ, ഇനി നമുക്കത് മസാല ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഓക്കെ, നമ്മളിതാ ഇത് വെക്കുന്നത് നാടൻ രീതിയിൽ നമ്മൾ നല്ല ചട്ടിയിലാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. ചട്ടിയിലാണ് നമ്മുടെ ചിക്കൻ കറി വെക്കാൻ പോകുന്നത്, നല്ല നാടൻ ചിക്കൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇവിടെ നമ്മുടെ ഉപ്പും അതിനൊക്കെ തന്നെ നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരിക്കുന്ന മസാല മസാല ഉണ്ട്, ഇവിടെ ഉണ്ട് മസാല, മുളക് പൊടിയും മല്ലിപ്പൊടിയാണ്. അപ്പോൾ അതും ഇട്ടിട്ടാണ് ഒന്ന് പെരവ് ചിക്കൻ വെച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താണ് ചിക്കൻ വെച്ചിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ചിക്കൻ ദാ റെഡിയാണ്. അതിനൊക്കെ തന്നെ ചട്ടിയും എല്ലാം റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇത് ഇവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഒന്ന് നന്നായിട്ട് മസാല ഒന്ന് പിടിക്കാറുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കിക്കൊണ്ട് വരാം. നമ്മുടെ ചട്ടിയും ദാ ഇവിടെ റെഡിയാക്കി കഴുകിയൊക്കെ വെച്ചേക്കാണ്. അപ്പോൾ ഇതേ സമയം കൊണ്ട് നമുക്കത് ഇങ്ങോട്ട് വരാം. ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിയും കാര്യങ്ങളൊക്കെ നമുക്കത് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി എടുത്തേക്കുന്നത് ആദ്യം തന്നെ നമ്മൾ കറിവേപ്പിലാണ് എടുത്തേക്കുന്നത്. കറിവേപ്പില അടിപൊളിയായിട്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഇത്രയും എടുത്തിട്ടുണ്ട്, ചെറിയൊരു പീസ് എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ മുളക് എടുത്തിട്ടുണ്ട്. മുളകാണ് നമ്മളിപ്പോൾ കഴുകിയ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഉള്ളി ഇതാ ഒന്ന് എടുത്തിട്ടുണ്ട്, അത്യാവശ്യം വലിയൊരു ഉള്ളി തന്നെയാണത്. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഈ അടിപൊളി നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കതാ ഈ ആദ്യം തന്നെ നമുക്കതാ ഈ നമ്മളെ മുളക് നമ്മൾ കഴുകി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുളക് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ കറിവേപ്പില നമുക്ക് രണ്ടെണ്ണം വേണം. പിന്നെ അതിനൊക്കെ തന്നെ ഒരു വലിയ ഉള്ളിയും പിന്നെ ബാക്കി ആ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ ഇവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ ഒരു കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാനായിട്ട് നമുക്ക് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഉള്ളി ഒന്ന് വൃത്തിയാക്കി ഉള്ളി കൂടെ നമുക്കതാ ഒന്ന് അതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം കിടിലം അടിപൊളിയായിട്ടൊരു നാടൻ ചിക്കൻ കറിയാണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് എന്ന് പറഞ്ഞു. യെസ്, ഓക്കെ, സാധാരണ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവായാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്, അത് കാര്യമായിട്ടൊക്കെ കേസ്. എല്ലാവരും support ചെയ്ത് കണ്ടാൽ മാത്രം മതി. ഓക്കെ, നമുക്കത് അവിടെ ഉള്ളിയുണ്ട്, രണ്ട് ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തക്കാളി ഉണ്ട്, മുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് വെളുത്തുള്ളി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വെളുത്തുള്ളി ഒന്ന് വൃത്തിയാക്കി നമ്മളിത് ഇട്ട് കൊടുക്കുകയാണ് ഇങ്ങോട്ട്. എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്ത് കാണുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ്. നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കിടിലം അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഇവിടെ വെക്കാൻ പോണത്. അടിപൊളി ചിക്കൻ കറി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. അപ്പം നമുക്കതായത് നമ്മളെ നാടൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ. നാടൻ ചെറിയ ഉള്ളിയാണ് ഇവിടെ നമ്മൾ കൂടുതലും എടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ കഴുകിയിട്ട് നമ്മളിതാ വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ വെളുത്തുള്ളി, അതിനൊക്കെ എന്താ വലിയ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മളെ മുളക്, തക്കാളി എല്ലാം കഴുകി വെള്ളത്തിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കത് ഇഞ്ചി ഒന്ന് ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ, അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും കൂടെ ഉണ്ട്. അപ്പം നമ്മളിതാ ഇന്നിവിടെ വെക്കുന്നത് നാടൻ രീതിയിൽ നമ്മളിതാ ഇവിടെ ഒരു ചട്ടിയിലാണ് വെക്കുന്നത്. ചട്ടി ഇവിടെ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ ചെറിയ ചട്ടി കൊള്ളാവുന്ന ഒരു ഐറ്റമേ ഉള്ളൂ. അപ്പോൾ ചെറിയ ചട്ടിയിലാണ് നമ്മൾ ഈ ഐറ്റം വെക്കുന്നത്, വെക്കാൻ പോണത്. പിന്നെ അതിനൊക്കെ എന്നതാ ഇവിടെ നമ്മൾ ചിക്കൻ മസാല തേച്ച് പെരട്ടി റെഡിയാക്കി വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ ഇനി ഇത് പത്ത് മിനിറ്റ് ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ഈ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിതാ ബാക്കിയുള്ള ഉള്ളിയും മറ്റുള്ള എല്ലാ ഐറ്റംസും നമുക്ക് റെഡിയാക്കി കൊണ്ടുവരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് തിരിച്ച് മടങ്ങി ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ ഇവിടെ നമ്മൾ ബാക്കിയെല്ലാം എന്താ കഴുകി റെഡിയാക്കി ഇട്ട് കൊടുക്കണം വെള്ളത്തിൽ. അപ്പോൾ ഇനി ഇതൊന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കണം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. D R, hello D R. ഇവിടെ ഉണ്ടാക്കുന്ന അടിപൊളി നാടൻ കിടിലൻ നാടൻ ചിക്കൻ കറിയാണ് നമ്മൾ വെക്കാൻ പോണത് കേസ്. അപ്പോൾ നല്ല കിടിലൻ ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഡി ആർ ഹായ് ഹായ്. ഇവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ കറിയാണ്, നാടൻ ചിക്കൻ കറിയാണ് ഡി ആർ. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞ്. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്യണം കേസ്. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതാണ് ഇങ്ങനെ എപ്പോഴും പറയുന്നത്. ആരും അത് കാര്യമായിട്ട് എടുക്കണ്ട. എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, എല്ലാ ഫ്രണ്ട്സും ഒരു ഹായ് തരിക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കതാ ഇനി നമ്മളെ ചെറിയ ഉള്ളി ഒന്ന് വൃത്തിയാക്കി കൊടുക്കാം. എല്ലാം വൃത്തിയാക്കിയിട്ട് നമ്മളിതാ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് ഇതൊന്ന് ഫുള്ളൊന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴുകി എല്ലാം എടുക്കണം കേട്ടോ. ഉള്ളിയായാലും അതിനൊക്കെ തന്നെ മുളക്, തക്കാളി എന്തായാലും ശരിയായിരുന്ന എല്ലാം ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയാ, ഹായ് പറയാ, അതിനൊക്കെ ഹലോ പറയാ. അപ്പം നിങ്ങളെ ഈ നിങ്ങളെ ഹായിലും ഹായോ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്കത് ചെയ്യാനായിട്ട് നല്ലൊരു മൂഡ് വരും കേട്ടോ. നമുക്ക് ചിക്കൻ കറിയെല്ലാം അതുക്ക് മേലെ എല്ലാം ചെയ്യാൻ പറ്റും.
Shibi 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 hi. അപ്പോൾ എല്ലാവർക്കും ഹായ് ആണ് കേട്ടോ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞത്. ഇവിടെ നമുക്ക് ഡി ആർ ഹായ് പറഞ്ഞിട്ടുണ്ട്, ഷിബില ഹായ് പറഞ്ഞിട്ടുണ്ട്, ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവർക്കും ഞാൻ എന്താ ഒരു വലിയ ഹായ് പറയുന്നു കേട്ടോ. ഇന്നിപ്പോൾ നല്ലൊരു ചൂടുള്ളൊരു കിടിലൻ ദിവസമാണ് കേട്ടോ. പുറത്തോട്ടൊക്കെ നോക്കാൻ പോയി കണ്ടോ, ഭയങ്കരമായ ചൂടെന്ന് വെച്ചാൽ കിടിലൻ ചൂട് കേട്ടോ, അടിപൊളി ചൂട് കണ്ടോ. അപ്പോൾ ഈ ചൂടത്ത് വെച്ചാൽ കിച്ചണിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഉരുകി പോകുന്ന ചൂടാണ് കേട്ടോ. ഇതാണ് നമ്മളെ കിച്ചൺ കേട്ടോ, ഭയങ്കര ചൂട് കേട്ടോ. ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹായ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ ഞാൻ ഓരോന്ന് വായിക്കാൻ പോകണേ. റഷീദ് ഹായ്, അതിനൊക്കെ തന്നെ അസ്മിൽ ഹായ്, പിന്നെ അതിനൊക്കെ തന്നെ അഭിഷേക് ഹായ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. അപ്പം നമ്മൾ നിങ്ങൾ ഹായ് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, അടിപൊളിയായിട്ട് നമുക്കതാ നമുക്കൊരു പവർ കിട്ടും, നമുക്കൊരു സ്പിരിറ്റ് കിട്ടും കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കിട്ടിലെന്താ അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. ബുബീന ബുബീന ഹായ്, അസ്മിൽ അസ്മിൽ ഹായ്, എല്ലാവർക്കും ഹായ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു തേർട്ടീൻ ഒരു വലിയൊരു ഹായ് ഞാൻ അങ്ങോട്ട് അടിക്കുന്നു. അപ്പോൾ അതിനൊക്കെ എല്ലാ ഫ്രണ്ട്സ് നിങ്ങളെല്ലാവരും ഒന്ന് എന്താ ഫ്രണ്ട്സ് എന്നൊന്നും എനിക്ക് ലൈക്ക് ചെയ്യാത്തത്, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടുകൂടെ? ഒന്ന് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെ youtube ഇൽ തോന്നും കൊള്ളാം. അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ youtube ഇൽ എല്ലാവരും കാണിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓരോ ലൈക്കും കൂടെ അടിക്കണം ഫ്രണ്ട്സ്. അതൊക്കെ എല്ലാവരും ഹായ് പറയുക, ഹലോ പറയുക. അപ്പോൾ നിങ്ങളെ ഹായും ഹലോ ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു അടിപൊളി ഒരു ഇൻസ്പിറേഷൻ കിട്ടും കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്. ഓക്കെ, അതാ നമ്മുടെ അവിടെ ഇനി ചെറിയ ഉള്ളിയാണ് ഇങ്ങനെ തൊലിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. എന്താ അപ്പോൾ ചെറിയ ഉള്ളി ഇങ്ങനെ തൊലിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മുടെ വെക്കാൻ പോകുന്നത് ചട്ടിയിലാണ് കേട്ടോ. ചട്ടിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം super ഒരു ചിക്കൻ കറി നമ്മൾ വെക്കാൻ പോകണം. അപ്പം നാടൻ ചട്ടി അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നാടൻ ചട്ടിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ചട്ടിയാണ് കേട്ടോ. ഇതുവരെ ഒരു പ്രശ്നം ഈ ചട്ടിക്കില്ല, നല്ല കിടിലം ചട്ടിയാണ്. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ ആ കിടിലം കിടിലം അടിപൊളി ചിക്കൻ കറി വെക്കാൻ പോകുന്നത്. അത് അതുപോലെ തന്നെ ചിക്കൻ നമ്മളുടെ ഇവിടെ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചത് തന്നെ അതാണ് കേട്ടോ, മസാല തേച്ച് വെക്കുന്നതാണ് കാണിച്ചത്. അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നും ചെയ്തിട്ടില്ല. നമ്മൾ ജസ്റ്റ് ചിക്കൻ കഴുകി കൊണ്ടുവന്നു, ഉപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ അതിനൊക്കെ തന്നെ മുളക് പൊടിയും അതിനൊക്കെ തന്നെ മല്ലിപ്പൊടിയും കൂടെ മൂപ്പിച്ച് വെച്ചേക്കുന്നത് അവിടെ ഇരിപ്പുണ്ട്. ഇത് ചേർത്ത് കൊടുത്തു ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും ചെയ്താണ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പത്ത് മിനിറ്റ് ഇരുന്ന് മസാല ഒന്ന് പിടിക്കണം. അടച്ചു വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറയുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒരു ലൈക്ക് കൂടെ തരിക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇതിന്റെ വിശേഷങ്ങൾ. നമുക്കത് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ ചെറിയ ഉള്ളിയാണ് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി കൂടെ റെഡിയാക്കി ഇതേ ഈ ഉരുളൻകിഴങ്ങ് കൂടെ കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് ഉടനെ പരിപാടിയിലേക്ക് പോകാം കേട്ടോ. അത്യാവശ്യം വലിയൊരു ഉരുളൻകിഴങ്ങാണ് എടുത്തേക്കുന്നത്. അപ്പം നല്ല കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ, അതിനാണ്. പിന്നെ അതൊക്കെ ചെറിയ ഉള്ളിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നല്ലൊരു ടേസ്റ്റ് നമ്മളെ കറിക്ക് വരും. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഒരു ഐഡിയ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, തീർച്ചയായിട്ടും subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഞാൻ വിളിക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഇത് ഈ വീഡിയോസ് വളരെ ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നിർത്തുന്ന കാര്യം അതുകൊണ്ടാണ്, ലൈവ് ആയതുകൊണ്ടാണ് കേട്ടോ. നോർമൽ വീഡിയോസ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ലൈവ് ആയതുകൊണ്ട് ലോങ് ആകുമ്പോഴത്തേക്ക് പിന്നെ ഫ്രണ്ട്സിന് കാണാൻ ഒരു ബുദ്ധിമുട്ടാണ്, ഇത്രയും ലോങ് കാണണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, നമുക്കത് ഇവിടെ ചെറിയ ഉള്ളിയാണ് ശരിയാക്കി കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ചെറിയ ഉള്ളി ഇതാ ശരിയാക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അതിനൊക്കെ തന്നെ അയ്യോ, അപ്പോൾ എനിക്കിതാ ഒരു ലൈക്ക് കിട്ടി കേട്ടോ. അയ്യോ, അപ്പോൾ എനിക്കൊരു ലൈക്ക് കിട്ടി. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് തരൂ. എനിക്കിതാ ഒരു ലൈക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് അടിച്ച് കഴിഞ്ഞാൽ അടിപൊളി അറിയാം കേട്ടോ. ദേ എനിക്ക് ഒരു ലൈക്ക് ആരെ തന്നു, അത് ആരാണെന്ന് അറിയാൻ വയ്യ. ഇതിലാരുമാണ് തന്നേക്കുന്നത്. അതിനൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും ഓരോ ലൈക്ക് അടിക്കുമോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. നമ്മളിപ്പോൾ ചെറിയ ഉള്ളിയാണ് ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി നമ്മൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു വലിയൊരു ഉരുളൻ കിഴങ്ങ് കൊണ്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ലൈക്ക് അടിക്കുമോ? എനിക്കിത് അടിപൊളിയായിട്ട് ലൈക്ക് തരുന്നുണ്ടല്ലോ കേട്ടോ. ആ അങ്ങനെ പോരട്ടെ, എല്ലാവരും ഒരു ലൈക്ക് ഇട്ടണേ. അപ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങ് കൂടെ റെഡിയാക്കി കൊടുക്കാണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമ്മളെ ചെറിയ ഉള്ളി, പിന്നെ അതിനൊക്കെ തക്കാളി, വലിയ ഉള്ളി, അതിനൊക്കെ മുളക്, കറിവേപ്പില, ഇതാ എല്ലാ ഐറ്റംസും ഇത് റെഡിയാണ്. ആ അങ്ങനെ പോരട്ടെ കേസ്, അങ്ങനെ ലൈക്ക് പോരട്ടെ. എല്ലാവരും ഒരു ലൈക്ക് അടിച്ചാണ് അസ്. ഓക്കെ, ഇതാ പറഞ്ഞു പിന്നെ അതിനൊക്കെ എല്ലാവർക്കും എല്ലാവരും എല്ലാവർക്കും ഹായ് ഉണ്ട്, എല്ലാവർക്കും ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മളെ കിടിലം കിടിലം അടിപൊളി ഇതാ നമ്മളെ ചിക്കൻ കറി ഇതാ ഇങ്ങനെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കത് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇപ്പം നമ്മൾ റെഡിയാക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടൊന്ന് സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാട്ടിൽ. ഇതെല്ലാം ഒന്ന് സെറ്റ് ആക്കിയിട്ട് ദേ വരുന്നു. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് അതേ വരുന്ന അടുത്തൊരു പാട്ടിൽ വിശദമായിട്ട് തന്നെ എല്ലാം കാണാം കേട്ടോ. Okay friends, bye.